Hello, welcome back to family. നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ അത് രാവിലെ കണ്ടില്ലേ, ഇതാ മഴയൊക്കെ പെയ്തിട്ടൊന്ന് മുറ്റമൊക്കെ ഒന്ന് പൊടിയൊക്കെ ഒന്ന് ഒതുങ്ങിയിട്ട് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. മുറ്റമൊക്കെ വലിയ കാര്യമായിട്ട് മഴയൊന്നും പെയ്തില്ല, എന്നാലും അത്യാവശ്യം കുറച്ച് മഴയൊക്കെ കിട്ടി കേട്ടോ. എന്താ വൈകുന്നേരം വൈകുന്നേരം പിടിച്ചിട്ടാണ് മഴ പെയ്യുന്നത്, രാവിലെ ഒന്നും മഴയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അതാ കണ്ടില്ലേ, രാത്രി പിന്നെ പാറ്റയൊക്കെ വന്നിട്ട് അതിൻ്റെ ചിറകാണ് ഇട്ടേ കിടക്കണത്. പാറ്റ പൊടിഞ്ഞിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ഇട്ടത് കിടക്കണത്. അപ്പോൾ ഫസ്റ്റ് ഞാൻ ഉമ്മറൊക്കെ ഒന്ന് വെറുതെ ഒന്ന് പുറത്ത് ഒന്ന് വെറുതെ ഷൂട്ട് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലായിടത്തും മഴയൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു. ഇതിനാണെങ്കിൽ വണ്ടികൾ പോകുന്നുണ്ട് കേട്ടോ, അതിൻ്റെ സൗണ്ടൊക്കെ ഉണ്ട് ഇടയിൽ കൂടെ. അപ്പോൾ എന്താ രാവിലെ തന്നെ നീച്ചിട്ട് ഇതാ ചോറ് വെക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. ഫസ്റ്റ് തന്നെ ചോറിന് വെള്ളം വെച്ച് കഴിഞ്ഞാൽ എന്താ ബാക്കിയുള്ള പണികളൊക്കെ നമുക്ക് മെല്ലെ കടക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ അകത്തേക്ക് തന്നെ വീണ്ടും മാറ്റിയിട്ടുണ്ട് കേട്ടോ. കാരണം പുറത്ത് അടുപ്പിൽ നമുക്ക് ഇനിയിപ്പോൾ കത്തിക്കാൻ പറ്റില്ല, മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ അവിടെ കത്തിക്കാൻ പറ്റില്ല. ചെറിയൊരു ചോർച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ആ പുറത്തേക്കുള്ളിടത്ത് ചെറിയൊരു ചോർച്ചയൊക്കെ ഉണ്ട്. വിറകൊക്കെ വെക്കണതിൻ്റെ അവിടെ അടുപ്പിലേക്കൊന്നുമല്ല, അല്ലാതെ തന്നെ ചോരുണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് നമുക്കിനി പുറത്തടുപ്പിൽ കത്തിക്കാൻ പറ്റില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് വീണ്ടും അകത്തേക്ക് തന്നെ ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ തീയൊക്കെ കത്തിച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. കുറേ ദിവസമായില്ലേ അകത്ത് കത്തിച്ചിട്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് തീ കത്തിച്ച് പിടിപ്പിക്കാൻ നല്ലൊരു പ്രയാസം ഉണ്ടായിരുന്നു കേട്ടോ. എന്താ അത് കഴിഞ്ഞപ്പോൾ ഞാൻ പാലിതാ തിളപ്പിക്കാൻ വേണ്ടി ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. നമ്മൾ കുട്ടികൾക്കുള്ള അറിയാലോ, കുട്ടികൾക്കുള്ളത് മാറ്റി വയ്ക്കണം, നമുക്കുള്ളത് ചായ ആക്കണം. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് കുറച്ച് വിശേഷങ്ങളാണ് ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോയിൽ എന്ന് പറയുമ്പോൾ കേട്ടോ. ഇന്നും ചെറിയൊരു മോർണിംഗ് വ്ളോഗ് പോലെ തന്നെയാണ്, രാവിലത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലുള്ളത്. പിന്നെന്താ, നമ്മുടെ ചാനൽ പിന്നെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതാ ഷോർട്സ് വീഡിയോസും ചെയ്യുന്നുണ്ട് ഇതുപോലെ തന്നെ. അപ്പോൾ അതും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. എന്താ പിന്നെന്താ, അതാ പാലൊക്കെ അങ്ങനെ തിളച്ച് വന്ന് പാലൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി കപ്പിലേക്ക് കുട്ടികൾക്കുള്ളത് കപ്പിലേക്ക് മാറ്റി വെച്ചു. ബാക്കിയുള്ളതിൽ ചായയിലേക്ക് ഇട്ട് എന്താ പറയുക ചായ ആക്കുകയാണ് കേട്ടോ. പഞ്ചസാരയൊക്കെ ഇട്ടിട്ടുള്ളൂ, അതിൻ്റെ തിളക്കിയേ വേണ്ടുള്ളൂ. രണ്ടിലും പഞ്ചസാരയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി തിളച്ച് കഴിഞ്ഞാൽ റെഡിയായിട്ടോ. അപ്പോൾ ദാ ഇഡ്ഡലി മാവ് ദാ ലാസ്റ്റിലത്തെയാണ് കേട്ടോ. ഈ ഒരു 3 തട്ടിലേക്കുള്ളത് മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ 2 ദിവസമായാലും ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ട്. ഇത് ലാസ്റ്റിലത്തെയാണ് കേട്ടോ, അത് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ തുമ്പിക്കുട്ടി നീച്ചിട്ടുണ്ട്, കിച്ചു നീച്ചിട്ടുണ്ട്. രണ്ടുപേരും രാവിലെ തന്നെ മിഠായിയാണ് കേട്ടോ കഴിക്കണത്. അപ്പോൾ നമ്മുടെ കിച്ചുവിൻ്റെ മുഖത്ത് കണ്ടില്ലേ, നമ്മുടെ കിച്ചുവിൻ്റെ മൂക്കിൽ കടന്നല് കടിച്ചാണ് കേട്ടോ. അതോട് വീർത്തിട്ട് മുഖത്ത് കൂടെ ഒക്കെ നീരായിട്ട് അവന് തുമ്പിക്കുട്ടീനെ കടിച്ചിട്ടുണ്ടായിരുന്നു കടന്നല്. പക്ഷെ അവൾക്ക് വലിയ കാര്യമായില്ല, അവൾ മുഖത്തല്ല കേട്ടോ കടിച്ചതെന്ന്. അപ്പോൾ അതുകൊണ്ട് അവളുടെയൊക്കെ കുറഞ്ഞു, ഇവൻ്റെ കുറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി അവനെ കാണിക്കാൻ ഹോസ്പിറ്റലിലേക്കൊക്കെ പോകാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്താ അരിയൊക്കെ അതാ ഇങ്ങനെ കഴുകി ഇട്ടു കേട്ടോ.
പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 2 ദിവസമായിട്ട് അവനെ കടിച്ചിട്ട് നമ്മൾ എന്താ പറയുക, കടന്നൽ കടിച്ച് കഴിഞ്ഞാൽ സാധാരണ നെയ്യൊക്കെ തേച്ച് കൊടുക്കില്ലേ, അതുപോലെ തേച്ച് കൊടുത്തു. പക്ഷേ എന്താ കയ്യിലോ കാലിലൊന്നും അല്ല, അത് കാരണം കൊണ്ട് മുഖത്തായ കാരണം കൊണ്ടോ നീരങ്ങോട്ട് വിടുന്നില്ല കേട്ടോ. അപ്പോൾ എന്താ ആശുപത്രിക്ക് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം ഇന്ന് നമുക്ക് പണികളൊക്കെ രാവിലത്തെ കുറച്ച് പണികളൊക്കെ കഴിഞ്ഞതിന് ശേഷം ആശുപത്രിക്ക് കൊണ്ടുപോകണം. അങ്ങനെ കുറച്ച് കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുമ്പോൾ. അപ്പോൾ അതാ ചോറിന് അരിയൊക്കെ ഇങ്ങനെ ഇട്ടു കേട്ടോ. അപ്പോൾ നമ്മുടെ ഇഡ്ഡലിയൊക്കെ കണ്ടില്ലേ ആയിട്ടുണ്ട്. ആകെ ഒറ്റൊരു ട്രിപ്പ് വയ്ക്കാനുള്ള തന്നെ ഉള്ളൂ കേട്ടോ. കൂടുതലൊന്നുമില്ല, മാവ് തീർന്നല്ലോ കാണിച്ചല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് കുറച്ച് തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യത്തെ ട്രിപ്പിലായിട്ടുണ്ട്. രണ്ടാമത്തേന്ന് പറയുമ്പോൾ ഈ ഒരു പാത്രത്തിൽ ഒറ്റയ്ക്ക് വെക്കണം കേട്ടോ. മറ്റേതിൻ്റെ കൂടെ വെച്ച് കഴിഞ്ഞാൽ ഇഡ്ഡലികൾ തമ്മിൽ ഒട്ടിപ്പിടിക്കും. പാത്രങ്ങൾ അടിയിലത്തെ ഇതിലൊക്കെ തട്ടിലൊക്കെ ഒട്ടിപ്പിടിക്കുമ്പോൾ ഇഡ്ഡലിയുടെ ഷേപ്പൊക്കെ മാറിപ്പോകും കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ടാണ് രണ്ടെണ്ണം ഫസ്റ്റ് വെച്ചിട്ട് മൂന്നാമത്തത് എന്താ സെപ്പറേറ്റ് ആയിട്ട് വെക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഫുഡ് കഴിക്കൽ അങ്ങനെയൊക്കെ കഴിഞ്ഞിട്ട് ഒരുവിധം പണികൾ തിരുമ്പലും അലക്കലും മുറ്റടിക്കലും അങ്ങനത്തെ എല്ലാ പണികളും കഴിഞ്ഞ് ചോറും കറിയൊക്കെ ആയിട്ടാണ് കേട്ടോ അപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോകാനായിട്ട് ഇറങ്ങിയേക്കണത്. അപ്പോൾ അത് ആശുപത്രി എത്തിയിട്ടുണ്ട്. ചെർപ്പളശ്ശേരിക്കാണ് കേട്ടോ വന്നിരിക്കണത്, ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക്. അപ്പോൾ ഇത് പിന്നെ വലിയ കുഴപ്പമില്ല, മുഖത്തായ കാരണം കൊണ്ടാണ് ചെറിയ നീരും കാര്യങ്ങളൊക്കെ അത് വിടണില്ല, അത് കാരണം കൊണ്ടാണ് കേട്ടോ വന്നത്. അല്ലാതെ അവന് വേദന അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല, കുത്തിയിടുമ്പോഴുള്ള വേദന തന്നെ ഉണ്ടാകുന്നുള്ളൂ കേട്ടോ, അല്ലാതെ വേദനയൊന്നും ഇല്ല കേട്ടോ അവന്. പിന്നെ അപ്പോൾ അതാ ഞങ്ങൾ എന്താ OP ടിക്കറ്റൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ആശുപത്രിയിൽ നിന്നൊക്കെ വന്നു. അപ്പോൾ അവന് വരണ വഴിക്ക് എന്താ ഞങ്ങളെന്നാൽ എന്തെങ്കിലും വാങ്ങിക്കാമല്ലോ എന്ന് വെച്ചിട്ട് ഹോട്ടലിന് മുന്നിൽ നിർത്തിയപ്പോൾ അവന് ബിരിയാണി വേണം പറഞ്ഞു കേട്ടോ. അപ്പോൾ ഒരു അവനും തുമ്പിക്കും മാത്രമായിട്ടൊരു ഹാഫ് ബിരിയാണി മേടിച്ചു കേട്ടോ. ഞങ്ങൾക്ക് പൊറോട്ടയും ബീഫും മേടിച്ച്. ഞങ്ങൾ കുറേ പൊറോട്ടയും ബീഫൊക്കെ കഴിച്ചിട്ട് കേട്ടോ. അപ്പോൾ തുമ്പിക്കുട്ടിക്കും കിച്ചുവിനും ഏട്ടൻ പ്ലേറ്റിൽ കുറച്ചീശെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവരിരുന്ന് കഴിക്കുന്നുണ്ട്, അവർക്ക് വാരി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. രണ്ടുപേർക്കും ഇഷ്ടം തോന്നിക്കഴിഞ്ഞാൽ അവരിരുന്ന് കഴിക്കും കേട്ടോ. അല്ലാതെ കഴിക്കാൻ മടിയൊക്കെ ഉള്ള സമയത്താണ് നമ്മൾ വാരി കൊടുക്കേണ്ട ആവശ്യമുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ അതാ ഞങ്ങളിങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവന് ചിക്കൻ വേണമെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ അല്ലെങ്കിൽ കഴിക്കുകയൊന്നുമില്ല കേട്ടോ. ഇതെന്താണാവോ ഇപ്പം എന്ത് പറ്റി അവന് ചിക്കനൊക്കെ വേണം പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഏട്ടെല്ലാം പീസ് പീസാക്കി കൊടുക്കണമൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ബീഫ് കറിയാണ് കേട്ടോ. പൊറോട്ടയും ബീഫുമാണ് ഞങ്ങൾ കഴിക്കാൻ മേടിച്ചിട്ടോ. പിന്നെ കുറേ ദിവസമായി പൊറോട്ടയും ബീഫൊക്കെ കഴിച്ചിട്ട്, അപ്പോൾ അതങ്ങനെ മേടിച്ചതാണ്. അപ്പോൾ കുട്ടികളെന്തായാലും പൊറോട്ട ഒന്നും കഴിക്കില്ല കേട്ടോ, ഈ സംഭവമൊന്നും. ഒരു പൊട്ടൊക്കെ കഴിച്ചാൽ കഴിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളൊരു ഉറക്കമൊക്കെ കഴിഞ്ഞു കേട്ടോ, ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ ഏട്ടൻ മാങ്ങയൊക്കെ ചെത്തി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞങ്ങൾ ഇരുന്നിട്ട് ഓരോന്നൊക്കെ എടുത്ത് കഴിച്ചു. അപ്പോൾ കണ്ട് വൈകുന്നേരത്ത് നല്ല മഴ. വൈകുന്നേരം ഒരു 4 മണി 5 മണി ആ ഒരു ടൈമാണ് കേട്ടോ. അപ്പോൾ നല്ല മഴ പെയ്തു കേട്ടോ. എന്താ നല്ല മഴക്കാറും ഇടിയും ഒക്കെ ഉണ്ട്. പക്ഷേ അതിനനുസരിച്ചുള്ള മഴ അങ്ങോട്ട് പെയ്യണില്ല. എന്നാലും അത്യാവശ്യത്തിന് പെയ്യുന്നുണ്ട്. നല്ല ഓവറായിട്ടൊന്നും പെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ മഴയൊക്കെ കൊണ്ടു, അല്ല മഴ കൊണ്ടൊന്നല്ല, മഴയെ കണ്ടിട്ട് ഞങ്ങളിങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ ഉമ്മറത്ത്. അപ്പോൾ നമ്മുടെ കിച്ചും തുമ്പിയൊക്കെ ഇങ്ങനെ ഉറക്കത്തിൽ നിന്ന് നീച്ചിട്ടുണ്ട്. അപ്പോൾ അവരിനെ കുറച്ച് നേരം ഒന്ന് അവർ മഴയത്ത് നിന്നോട്ടെ വെച്ചിട്ട് ഏട്ടൻ കുടയൊക്കെ എടുത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ആദ്യത്തെ മഴയല്ലേ, അപ്പോൾ അതൊന്ന് കൊണ്ടോട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ. എന്താ കുറേ ദിവസത്തെ ചൂടിന് ശേഷം ഒരു മഴ പെയ്തതിൻ്റെ ഒരു സന്തോഷത്തിലാണ് കേട്ടോ ഞങ്ങൾ. എന്താ എല്ലായിടത്തേക്കും മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ ഈ നാട്ടിലേക്ക് മാത്രം മഴയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ മഴയൊക്കെ പെയ്തപ്പോൾ അതിൻ്റെ ഒരു സന്തോഷത്തിൽ കുടയും വടിയൊക്കെ എടുത്തിട്ട് ഞങ്ങൾ ഇറങ്ങുകയാണ് കേട്ടോ പുറത്തേക്ക്. അപ്പോൾ കിച്ചുവിന് കുട കൊടുത്തിട്ടുണ്ട്, തുമ്പിക്കൊക്കെ കുട കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവർ പിന്നെ വെള്ളം കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് സ്വർഗം കിട്ടിയ പോലെയാണ് കേട്ടോ. അപ്പോൾ കിച്ചു കണ്ടില്ലേ കൂളായിട്ട് ഇറങ്ങി പോകണു, ഒരു പേടിയില്ല കേട്ടോ അവന്. ഇടി മുഴങ്ങുന്നുണ്ട് കേട്ടോ, ഇടിമിന്നലല്ല ഇടി മുഴങ്ങുന്നുണ്ട്. അപ്പോൾ അവനതൊന്നും പേടിയില്ല, അവൻ പോട്ടെ. അവൻ്റെ ചെരുപ്പ് പുറത്തായിരുന്നു, അപ്പോൾ അതെടുത്ത് വയ്ക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അവൻ പോണത്. അപ്പോൾ തുമ്പി ഒപ്പം ഇറങ്ങുന്നുണ്ട്. പക്ഷേ തുമ്പിക്ക് കുടയും പിടിക്കാൻ ഒപ്പം നടക്കാനും ഒപ്പം കുട പിടിക്കാനും അവൾക്ക് അറിയണില്ല കേട്ടോ. നടക്കുമ്പോൾ ഒരു വഴി കൂടെ കുടയും പോകണുണ്ട് കേട്ടോ. അവൾ പകുതി നനയുന്നുണ്ട്, അവനും നനഞ്ഞു കേട്ടോ. രണ്ടുപേരും നനയുന്നുണ്ട്. പക്ഷെ കുഴപ്പമില്ല, നനഞ്ഞോട്ടെ. ഇടയ്ക്ക് ഇപ്പോൾ മഴ കൊണ്ടുകൊണ്ട് ഇപ്പോൾ ഒന്നും സംഭവിക്കൊന്നുമില്ലല്ലോ. എപ്പോഴും ഇപ്പോൾ കുട്ടികൾക്ക് ഇങ്ങനെ അകത്തിരുത്താൻ പറ്റില്ലല്ലോ, മഴയും വെയിലൊക്കെ കൊള്ളണ്ടേ. അപ്പോൾ അങ്ങനെ മഴയത്തേക്കൊക്കെ ഇറങ്ങി ഞങ്ങൾ കുറച്ച് നേരം മഴയൊക്കെ കൊണ്ടു കേട്ടോ. അപ്പോൾ ചെരുപ്പാണെങ്കിൽ കുട്ടികൾ മുറ്റത്തിട്ട കാരണം അത് ഒലിച്ച് പോവാണ് കേട്ടോ ചെരുപ്പൊക്കെ. ചിലപ്പോൾ നല്ല മഴ കൂടിക്കഴിഞ്ഞാൽ അതിങ്ങനെ ഒലിച്ച് പോകും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഏട്ടൻ്റെ അടുത്ത് അതൊന്ന് എടുത്ത് വയ്ക്കാൻ ഏട്ടനാണെങ്കിൽ ഇറങ്ങണില്ല കേട്ടോ. ഏട്ടൻ നനയാൻ മടിച്ചിട്ട് ഏട്ടൻ ഇറങ്ങണേ ഇല്ല കേട്ടോ. ചെറിയ കുട്ടികളുടെ കുടയല്ലേ, ചെറിയ കുടയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എങ്ങനെയായാലും നനയും. അപ്പോൾ അതുകൊണ്ട് ഏട്ടൻ ഇറങ്ങണ ഇല്ല കേട്ടോ. അപ്പോൾ ഞാനിന്ന് ഇറങ്ങാമെന്ന് വെച്ചിട്ട് ഞാൻ ഇറങ്ങി കേട്ടോ. അപ്പോൾ നമ്മുടെ കിച്ചുവിൻ്റെ അടുത്ത് എടുക്കാൻ പറയുമ്പോൾ അവനാണെങ്കിൽ എടുക്കണേന്നില്ല കേട്ടോ. അവന് പറയാം എനിക്ക് വയ്യ നനയാന്ന് പറഞ്ഞിട്ട്. ഓൾറെഡി അവൻ നനഞ്ഞിട്ടാണ് നിൽക്കണത്, എന്നാലും അവന് നനയാൻ വയ്യ പറഞ്ഞിട്ട് അവൻ അങ്ങനെ നിൽക്കണ്ട മഴ കൊണ്ടിട്ട്. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം മഴയൊക്കെ നിന്ന് കൊണ്ട് അങ്ങനെ ഒരു ദിവസമാണ് കേട്ടോ ഇന്നത്തേന്ന് പറയുമ്പോൾ. അത് നല്ല അടിപൊളിയായിട്ട് ഉള്ള ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുമ്പോൾ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. എന്തായാലും ഇനിയൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബായ്. പിന്നെ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ.